എല്ലാവർക്കും നമസ്കാരം, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, കർണാടകയിൽ മദ്യം കിട്ടാനായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ റെസ്ട്രിക്ഷനൊന്നുമില്ല. എവിടെ നോക്കിയാലും നല്ല പ്രീമിയം കൗണ്ടറുകൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ ബാംഗ്ലൂരിൻ്റെ ഔട്ട്സ്കേർട്ടിലായിട്ട് ഇഷ്ടം പോലെ മുന്തിരിത്തോപ്പുകളും അതേപോലെ വൈൻ യാർഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വൈൻ യാർഡിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ബാംഗ്ലൂരിൽ നിന്ന് ജസ്റ്റ് ഒരു 45 കിലോമീറ്റേഴ്സിൻ്റെ ഡ്രൈവ് ഉള്ളൂ. ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിലാണത് വരുന്നത്. ഇന്ത്യയിലത്തെ പ്രീമിയം ബ്രാൻഡായിട്ടുള്ള സുല വൈൻസിൻ്റെ വൈൻ യാർഡിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ചെന്നപ്പട്ടണ ഭാഗത്ത് കിട്ടുന്ന മട്ടൻ്റെ സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ട്. ചെന്നപ്പട്ടണ ചെക്കന എന്നാണ് പറയുന്നത്. അതായത് മട്ടൻ്റെ പാർട്സാണ്. അത് ഗ്രില്ല് ചെയ്തിട്ട് കിട്ടുന്നൊരു ഐറ്റമാണ്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം വൈൻ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഈ മട്ടൻ്റെ ഗ്രില്ല് ചെയ്ത ഐറ്റം കഴിക്കാൻ പോകാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞങ്ങൾ രാവിലെ ഒരു 9 മണിയായപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. ഇവിടെ നിന്നൊരു 45 കിലോമീറ്റേഴ്സിൻ്റെ ഡ്രൈവ് ഉണ്ട്. ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേയിലുള്ള ചെന്നപ്പട്ടണ ടൗണിൽ നിന്ന് ഒരു ലെഫ്റ്റിലേക്ക് ഒരു ഡീവിയേഷൻ എടുത്ത് കുറച്ചുള്ളിൽ പോയിട്ട് വേണം ഈ ഒരു സ്ഥലത്തെത്താനായിട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു 10 മണിക്കായപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഭക്ഷണമെല്ലാം കഴിച്ചു. നല്ല തട്ട ഇഡ്ഡലി, പൂരി അതെല്ലാം കഴിച്ചു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവാണ്. മാത്രമല്ല വണ്ടികളൊക്കെ കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ ആക്സിഡൻറ്റ് കൂടിയ കാരണം മൊത്തമായിട്ട് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടിരിക്കുകയാണ്. 100 കിലോമീറ്ററിന് മേലെ പോയി കഴിഞ്ഞാൽ ഫൈനുണ്ട്. അതേപോലെ 130 കിലോമീറ്ററിന് മേലെ പോയി കഴിഞ്ഞാൽ അത് കേസായിട്ട് മാറും. അപ്പം ഈ വഴിക്ക് വരുന്നവരൊക്കെ അധികം സ്പീഡിൽ പോവാതിരിക്കുക. അങ്ങനെ നമ്മൾ ചെന്നപ്പട്ടണം എത്തി. ചെന്നപ്പട്ടണയിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് കുറച്ചുള്ളിൽ പോയിട്ട് വേണം ഈ ഒരു വൈൻയാർഡിൽ പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഫുള്ള് ഗ്രാമമാണ്. കർണാടകയിലെ ഗ്രാമത്തിൻ്റെ ഒരു ഭംഗിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചെറിയ റോഡാണ്. ആ റോഡിന് സൈഡിലായിട്ട് നിറയെ കരിമ്പ്, അതേപോലെ തന്നെ ചോളം, ഇതിൻ്റെയൊക്കെ പാടങ്ങളും കൃഷിസ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ആസ്വദിച്ചുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനിക്കായിട്ടുള്ള നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു യാത്രയാണത്. ഈ ഗ്രാമത്തിലൂടെ കുറച്ചങ്ങോട്ട് പോയിട്ട് ഒരു 2 കിലോമീറ്റേഴ്സ് പോയിട്ട് വേണം നമുക്ക് ആ വൈൻയാർഡിലെത്താനായിട്ട്.
ഞങ്ങളങ്ങനെ വൈൻയാർഡിലെത്തി. നമുക്കിനി അകത്തോട്ട് കയറാം. എന്താണ്? എന്ത്
ഗ്രേപ്പ് കുടിക്കണം.
ഗ്രേപ്പ് വൈൻ? ആ ബാ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, പാർക്കിംഗ് എല്ലാം ഉണ്ട് പുറത്ത്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ ഗേറ്റിൽ പോകാം. ആ ഗേറ്റിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിൽ കയറാനായിട്ട്. അപ്പോൾ ഇതിൽ കയറാനായിട്ട് ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ 400 രൂപയാണ് വീക്ക് ഡേയ്സിൽ വരുന്നത്. ശനി ഞായറാണെങ്കിൽ, വീക്കെൻഡ് ആണെങ്കിൽ 600 രൂപയാണ് പെർ ഹെഡ് ചാർജ് വരുന്നത്.
അമ്മ എങ്ങോട്ടാ പോണേ? അപ്പൊ നമ്മളെ
കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. ഈ ഒരു 600 രൂപ എന്ന് പറഞ്ഞാൽ അതൊരു കൂപ്പൺ പോലെയാണ്. നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ അകത്ത് പോയിട്ട് അത് റീഇംബേഴ്സ് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ അകത്ത് പോയിട്ട് വൈൻ ടൂർ എടുക്കുകയാണ്, അല്ലെങ്കിൽ വൈൻ മേടിക്കുകയാണ്, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് മേടിക്കുകയാണ്, അവിടെയൊക്കെ നമുക്ക് ഈ കൂപ്പൺ യൂസ് ചെയ്യാം. അതായത് ഈ ഒരു 600 രൂപ നമുക്ക് ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
സ്റ്റേഷനിൽ ഗോൾഡൻ.
അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഇവിടെ അരമണിക്കൂർ കൂടുമ്പോൾ വൈൻ ടൂറുണ്ട്. വൈൻ ടൂറിന് ചാർജ് ചെയ്യുന്നത് 200 രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. അതിലും കിഡ്സിന് അവർക്ക് ഫ്രീ ആണ്. ഈ സുല ബ്രാൻഡിൻ്റെ കുറേ ടൈപ്പ് വെറൈറ്റി വൈൻസ് ഇവിടെ കാണാൻ പറ്റും നമുക്ക്. അതിൽ റെഡ് വൈൻ ഉണ്ട്, വൈറ്റ് വൈൻ ഉണ്ട്, അതേപോലെ തന്നെ റോസ് വൈൻ ഉണ്ട്. അങ്ങനെ കുറേ ടൈപ്പ് വെറൈറ്റി ഉണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ഇറ്റാലിയൻ പ്ലസ് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അങ്ങനെ രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ അവർ നമുക്ക് വൈനവിടെ സപ്ലൈ ചെയ്യും. അതേപോലെ തന്നെ നല്ല ഫുഡ് കഴിക്കാം. അപ്പോൾ മൊത്തം ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഒരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലേക്കും വരാണെങ്കിൽ നമുക്ക് ആ ഗ്രേപ്സിൻ്റെ ആ ഒരു ഹാർവെസ്റ്റിംഗ് സീസൺ കാണാൻ പറ്റും.
This stage, because the wood has been charred, we
അങ്ങനെ ഞങ്ങളുടെ വൈൻ ടൂറ് കഴിഞ്ഞു. വൈൻ ടൂറിൽ അവർ ആ ഫാക്ടറിയുടെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകും, ആ വൈൻ ഉണ്ടാക്കുന്ന പ്രോസസ്സ് പറഞ്ഞുതരും. അതേപോലെ ആ മുന്തിരിത്തോപ്പിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകും. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ മുന്തിരിത്തോപ്പിൽ ആ മുന്തിരി ഉണ്ടാകുന്ന സമയമാണെങ്കിൽ ഒന്നും കൂടിയും ആ ഗ്രേപ്പിൻ്റെ ടൈമാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു എക്സ്പീരിയൻസ് ആയേനെ. അതിൻ്റെ ടൈം ഫെബ്രുവരിയാണ്. ഫെബ്രുവരി ഫസ്റ്റ് വീക്കും സെക്കൻഡ് വീക്കുമാണ് ആ ഒരു സീസൺ വരുന്നത്.
കയറിക്കോ. സ്റ്റാർട്ടായി. ആ സ്റ്റാർട്ടാക്ക്. സ്റ്റാർട്ടാക്കിയാ? സ്റ്റാർട്ടായാ? ഏ.
പിന്നെ ആ വൈൻ ടൂറിൻ്റെ കൂടെ തന്നെ വൈൻ ടേസ്റ്റിങ്ങിൻ്റെ ഒരു ഇതും കൂടി ഉണ്ട്, ഓപ്ഷനും കൂടി ഉണ്ട്. അതിന് പെർ ഹെഡ് 600 രൂപയാണ് ചാർജ്. ആ wine tasting എടുത്തു കഴിഞ്ഞാൽ അവരൊരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ ടൈപ്പ് വൈൻ അവർ ടേസ്റ്റ് ചെയ്യാൻ തരും. അത് നമ്മളെടുത്തില്ലേ, നമ്മളതിന് പകരം അവിടെ നിന്ന് വേറൊരു ബോട്ടിൽ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെയാണ് നമ്മൾ ആ ഒരു 1200 രൂപ അവിടെ ചിലവഴിച്ചത്.
കയറി.
അങ്ങനെ നമ്മളവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ആ ചെന്നപ്പട്ടണ ജംഗ്ഷനിൽ തന്നെയായിട്ട് നമ്മൾ you turn എടുക്കുമ്പോൾ, അതായത് ബാംഗ്ലൂരിലോട്ട് വരാൻ you turn എടുക്കുമ്പോൾ അവിടെ ഒരു തിരക്കുള്ളൊരു തട്ടുകട, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കാണ്. ചുറ്റും വലിയൊരു ഗ്രൗണ്ട് ഉണ്ടാവും. ഗ്രൗണ്ടിൽ കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഈവൻ ഫാമിലീസ് കുറേ പേരുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് കയറി നോക്കി. സംഭവം എന്ന് പറഞ്ഞാൽ മട്ടൻ്റെ പാർട്സ് ഗ്രില്ല് ചെയ്തുണ്ടാക്കുന്നൊരു ടച്ചപ്പാണത്. ടച്ചപ്പ് തന്നെയാണ് പറയുന്ന ആൾക്കാർ തന്നെ. കാരണം അവിടെ ആൾക്കാർ ഈ ബിയറും കള്ളെല്ലാം മേടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊരു പ്ലേറ്റ് വാങ്ങിച്ചു. അത് ഒരു പ്ലേറ്റിന് പറഞ്ഞാൽ ഒരു കാൽ kg വാങ്ങിച്ചു. കാൽ kgക്ക് 270 രൂപയാണ്. അതേപോലെ അര കിലോ കിട്ടും, 1 കിലോ കിട്ടും. നമ്മളാണ് ഏറ്റവും കുറവ് മേടിച്ചത്. ആൾക്കാരൊക്കെ 1 കിലോ 2 കിലോ ഒക്കെ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അധികം മസാല ഒന്നുമില്ല. ഇവർ ജസ്റ്റ് എടുത്ത് അത് ഗ്രില്ല് ചെയ്യും. ഗ്രില്ല് ചെയ്യുമ്പോൾ ഒരു ചെറിയ ഒരു മസാല അവിടെ തേക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ കൂടെ തന്നെ എണ്ണ ഉപയോഗിക്കുന്നില്ല. എണ്ണയ്ക്ക് പകരം മട്ടൻ്റെ നെയ്യ് തന്നെയാണ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നവർ. ഭയങ്കര ടേസ്റ്റാണ് സാധനം, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അവിടെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല സ്മെല്ല്, ആ ഫ്ലേവറിൻ്റെ സ്മെല്ലടിച്ചിട്ട് നമുക്ക് കൊതിയാവും. അപ്പം അത് കഴിച്ചു നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഈ ചെന്നപട്ടണ വഴിക്ക് വരാണെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യരുത്. ഇത് രാവിലെ ഒരു 1 മണി തൊട്ട് സംഭവം സ്റ്റാർട്ടിംഗ് ആണ്. അപ്പം ഇത് നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. മാത്രമല്ല ഇതിൻ്റെ കൂടെ അവർ ബ്രെഡ്, ഓംലേറ്റ് അതെല്ലാം ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എരിവില്ലാത്ത ഭാഗം കൊടുക്കട്ടെ.
അമ്മേ,
വീണ്ടും പെട്ടെന്ന് തന്നെ കാണാം. അടുത്ത ഊട്ടി വീഡിയോ ഉണ്ട്, പെട്ടെന്ന് കാണാം.
വെച്ചിട്ടുള്ളതില്ലേ, ആ ബാരൽസാണത്.
അതാണത്.
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സ്പൈസസ് ആ ബാരലുമായിട്ട് കണക്ഷൻ വരുത്തണം.